രണ്ടാമത്തെ ആളെ ഞാൻ നോക്കി ജോലിക്ക് കൈക്കൂലി വാങ്ങി ആ കൈക്കൂലി ബാങ്കിലിട്ട് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാ അയാളെ മനുഷ്യനാളെ കുഴിന്നില്ല മൂന്നാമത്തത് കാരണവരായിട്ട് പണങ്ങി നടന്ന് ഇപ്പോഴും കേസ് നടത്തുന്ന ഒരാളാ അതും കിട്ടൂല നാലാമത്തവനാവട്ടെ ഇങ്ങനെ ഓരോരുത്തരെയും എണ്ണി നോക്കൂ നമുക്ക് വേണ്ടി നിസ്കരിക്കാൻ വരുന്നവരിൽ എത്ര പേരുടെ ദുവാ സ്വീകരിക്കും എത്ര പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച പഠനം സ്വീകരിക്കും ആ ലോകത്തിന്റെ ഹബീബായ നിമിത്തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കുണ്ട് നാളെ മയ്യത്ത് സ്കരിക്കാൻ ആളുകൂടലല്ല പുണ്യം മറിച്ച് കൊണ്ടുവെക്കുന്ന കബറിൽ ഏറ്റവും മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ കുടുംബത്തെ സ്നേഹിച്ച് ജീവിക്കണം ബന്ധങ്ങളുടെ അലോഗ്യമില്ലാതെ പരാതിയോ പിണക്കമോ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും അടുത്തേക്ക് മടങ്ങരുത് ഇന്ന് എത്ര പേരാ മണ്ണിന്റെ ഇടയിൽ പൊരുത്തം കിട്ടാതെ കിടക്കുന്നതെന്നറിയോ എത്ര പേരാ പൊരുത്തം വാങ്ങാതെ കിടക്കുന്നതെന്നറിയോ എത്ര പേരാ ഈഗോ കാണിച്ച് മരിക്കാൻ കാത്തിരിക്കുന്നതെന്നറിയോ ഞാൻ പറയാറണ്ട് ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിനോട് അത്തഹിയാത്തില് എപ്പം ചൂണ്ടണം ഇതൊന്നും അല്ല വർണ്ണോട് ആൾക്കാർ ഹജ്ജ് ചെയ്യാൻ കാരണം ഉമ്രയൊക്കെ അതുകൊണ്ടാ ഉമ്രക്ക് പോകാൻ ഉദ്ദേശിച്ചാലും ആദ്യം ട്രാവൽസാരനോട് ചോദിക്കും എത്ര ദൂരാ യാത്ര എവിടെയാ താമസം ഉടനെ തന്നെ ചിലപ്പോൾ ട്രാവൽസാരനും പറയും ഹറമിന്റെ മേലെ താമസം ഹറമിന്റെ തായ നിസ്കാരം നാട്ടിലെ ഭക്ഷണം കിട്ടണം നാട്ടിൽത്തേക്ക് എന്നെ കിട്ടണം ത്യാഗല്ല പോയപ്പോഴും പൊരുത്തല്ല ഉമ്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും പൊരുത്തല്ല പിന്നെന്തിനാ പടച്ചോന്റെ മണ്ണിക്ക് ചെന്ന് പിന്നെന്തിനാ നമസ്കരിച്ച് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൊണ്ടും ഒരാളെ മനസ്സ് വേദനിപ്പിക്കുകയും കുടുംബത്തിൽ നമ്മളെ കൊണ്ടൊരാളുടെ മനസ്സ് സങ്കടപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന അല്ലെങ്കിൽ അവരുടെ വേദന നമ്മളെ തലന്റെ മേലട്ടാവും ഇമാം ഗസാലി റഹ്മുള്ള വാക്കുണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ദുനിയാവിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാത്ത മാവുകൾ ദുനിയാവിൽ ഉണ്ടാവണം നമ്മളെ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും വേദനിക്കാത്ത മനസ്സുകൾ ഈ ദുനിയാവിൽ ഉണ്ടാവണം നമ്മൾ നല്ലത് പറഞ്ഞതിന്റെ പേരിൽ ഒരാൾ നമ്മളോട് ശത്രുത കാണിച്ച അതൊരിക്കലും നമ്മളെ ബാധിക്കൂല നിസ്കരിക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ അതിന്റെ പണക്കിട്ടെങ്കിൽ പിണങ്ങിക്കോട്ടെ ഇതൊന്നും ശരിയല്ല മോളെ എന്റെ വസ്ത്ര ശരിയല്ല എന്ന് മോളോട് പറഞ്ഞു ഉമ്മാനോടോളു പണങ്ങിപ്പോയി പോയിക്കോട്ടെ കാരണം ദീനീപരമായ വിഷയത്തിലും അല്ലാന്റെ സ്വർഗത്തിന്റെ വിഷയത്തിലും ഉപദേശിച്ചതിന്റെ പേരിലുള്ള പണക്കല്ല ഇന്നതല്ലോ ഇന്നെന്തിനാ പണക്ക് മരിച്ചോയ വാപ്പാന്റെ വീതം വെച്ച സ്വത്തിന്റെ പേരില് നിക്കാഹ് വിളിക്കാൻ നേരം വൈകിയുടെ പേരില് നോമ്പോർക്കാൻ ആദ്യത്തെ അഞ്ചിനുള്ളില് മോങ്കട്ടിയ വീട്ടുകാർ വരാത്തതിന്റെ പേരില് എന്നിട്ട് കുറെ വാമൂല എല്ലാ കുടുംബത്തിലും മുഹിദീങ്ങളാ മുജാഹിദീങ്ങളാ സുന്നികളാ നവോത്ഥാനത്തിന്റെ നായകരാ പ്രവാചകന്റെ നടുക്കഷണങ്ങളാ ഒക്കെ പറയുന്ന എല്ലാ കുടുംബത്തിലുണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇക്കഴിഞ്ഞ റമദാനിൽ നാലഞ്ച് കുടുംബം തെറ്റി കാരണം ആദ്യത്തഞ്ചിന്റെ ഉള്ളില് ഓളവാപ്പിന്റെ മോനെ ക്ഷണിക്കാൻ വന്നില്ല നമുക്ക് ഏത് നാട്ടിലെ ആചാരങ്ങളാ പറഞ്ഞതിന്റെ അർത്ഥം ഈ ആപ്ന ഒരു വിലയും കൊടുക്കരുത് എന്നല്ല ആ രംഗത്തൊക്കെ ഉള്ള ഒരു മര്യാദ വിവാഹത്തിന് ശേഷം നാലാമത്തെ അമ്മായി പോക്കും കഴിഞ്ഞു പിന്നൊരു അമ്മായിയെ കുറവുള്ളൂ അഞ്ചാമത്തെ അമ്മായിനെ കൊണ്ടുപോകത്തോണ്ട് അമ്മായി വണങ്ങി ഇങ്ങനെയാ കുടുംബത്തിൽ വണക്ക് എത്ര പേരാ മനസ് വറുത്ത് ജീവിക്കുന്നത് മണ്ണിന്റെ അടിയിൽ ആ കുടുംബങ്ങളൊക്കെ മനോഹരമാക്കി ചേർന്നു നിന്ന് ചേർത്ത് നിർത്തി സലാം പറഞ്ഞ് ആ ബന്ധങ്ങളെ ചേർത്ത് പിടിച്ച് ജീവിക്കാനാ അള്ളാന്റെ ഹബീബാബിതങ്ങൾ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ആ ചോദ്യത്തെ കുറിച്ചുണ്ട് എന്ന ഓർമ്മപ്പെടുത്തിയതും ആ കുടുംബത്തെ പറ്റി മരിച്ചു കഴിഞ്ഞാൽ പോലും പടച്ചോന്റെ അടുത്തേക്ക് ഒരു ഫിതിയെ പോലെ ഇല്ലാത്തതൊന്നേ ഉള്ളൂ ലേ ഒരാൾക്ക് നോമ്പ് കടണ്ടെങ്കിൽ ഫിതിയെ കൊടുത്താ മതി ഞാനിത് പറയുന്ന എന്തിനാണെന്നറിയോ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചവര് ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ സദസ്സ എഴുന്നേറ്റ് പോകുന്നതിൻ്റെ അടക്കം ഒരു ഫോൺ കോളിലൂടെ അത് നന്നാക്കണം ഒന്ന് കയറി ചെല്ലണം നമ്മളോട് അന്യായം ചെയ്തവനാണെങ്കിലും നമ്മളെ ഭാഗം ക്ലിയറാക്കണം നമ്മളൊന്നും ചെയ്യാതെ അവൻ നമ്മളെ ശത്രുവായി കണ്ട് നമ്മളെ ഇടങ്ങാറാക്കുന്നുണ്ടോ അവന് തിരിച്ചു കൊടുക്കാനുള്ള നിങ്ങൾ അള്ളാഹുവിനേൽപ്പിച്ചോളൂ കാരണം റബ്ബ് കൊടുക്കുന്നത് പോലെ നമുക്ക് കൊടുക്കാൻ പറ്റൂല വർഷങ്ങളോളം മനസ്സ് കുണ്ടടന്നിട്ട് അതിങ്ങനെ പഴുത്ത് ഉള്ളിലിങ്ങനെ വെരിഞ്ഞ് വേദനിച്ച് നടക്കേണ്ട അവസ്ഥ അല്ല ചെയ്തതിന്റെ പിറ്റേ നല്ലാനോട് പറയാ പടച്ചോനെ എനിക്കൊന്നുമില്ല ഇനി കൊടുക്ക് മഹാനായ അബൂദർ അനു അറിയാതൊരിക്കൽ ബിലാർവിനോട് പറഞ്ഞു പോയി കറുത്തവളുടെ മകനെ ആ വാക്ക് കേട്ടപ്പോയേക്കും ബിലാർ കണ്ണു നിറഞ്ഞു മുഖം ചുമന്നു പക്ഷെ തിരിച്ചൊന്നും പറയാതെ ബിലാർ തിരിഞ്ഞു നടന്നപ്പോ അബൂതായി കുറച്ചധികമായി പോയിന്റെ വാക്ക് കണ്ണുനീരോടെ ബിലാലിന്റെ പിന്നാലെ ചെന്ന് പല തവണ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു ബിലാൽ എന്നെ ഒന്ന് തിരിച്ചു വിളി എന്റെ വാപ്പാനെ വിളിച്ചോ എന്റെ ഉമ്മാനെ വിളിച്ചോ കുഞ്ചിരിയോടെ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു നീ എന്നെ പോലെ ഞാൻ നിന്നെ നീയും ഞാനും തമ്മിൽ ഞാൻ ഒരിക്കലും താങ്കളോട് അത് ബാക്കി പടച്ചോനെ ഞാൻ ഏൽപ്പിച്ചു അബൂതറിന് മനസമാധാനം കിട്ടുന്നില്ല കാരണം ഇതല്ലാൻ്റെ അടുത്തേക്ക് എത്തിയ കേസ അബൂതർ അരികിൽ ചെന്ന് ഓർമ്മപ്പെടുത്തി നബിയെ അവവേകം കൊണ്ടെനിക്കൊരു അബദ്ധം പറ്റി അതുകൊണ്ട് പ്രവാചകരെ ഞാൻ എന്റെ വലത്തെ കവിള് മണലിൽ താഴ്ത്തി വെക്കാം എന്റെ വലത്തെ കവിള് ബിലാലിനോടൊന്ന് ചവിട്ടാൻ പറയണം എന്റെ കവിള് നോക്കിയിട്ടൊന്ന് ചവിട്ടാൻ പറയണം ബിലാൽ അത് കേട്ടുകൊണ്ട് വന്നു അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു നബിയെ ഒരിക്കലും ബിലാൽ അത് ആഗ്രഹിക്കുന്നില്ല നബിയെ ഞാൻ അതൊരിക്കലും ചിന്തിച്ചിട്ടില്ല നബിയെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ നിന്നും കണ്ണുനീരോട് ബിലാൽ തിരിഞ്ഞു നടക്കുമ്പോ മുഴുവൻ സഹാബത്തിനെയും നോക്കി തിരുദൂതൻ പറഞ്ഞു ൻ പറ മനസ്സിന്റെ വേദന സങ്കടപ്പെട്ടവന്റെ മനസ്സിന്റെ വേദന കുത്തുവാക്ക് കൊണ്ട് മുറിഞ്ഞ മനസ്സിന്റെ വേദന പരിഹാസം കൊണ്ട് ഒറ്റപ്പെട്ടവന്റെ വേദന പരദൂഷണം കൊണ്ട് നെഞ്ചുപൊട്ടിയവന്റെ വേദന ഇങ്ങനെ നിങ്ങൾ കാരണം വേദനിച്ചൊരു മനസ്സോ സങ്കടപ്പെട്ടൊരു കണ്ണോ നിറഞ്ഞു തുളുമ്പിയൊരു കണ്ണോ ഉണ്ടെങ്കിൽ ഇത്ത നിങ്ങൾ ഭയപ്പെട്ടോ ചെയ്തിട്ടില്ലെങ്കിലും മോങ്ങ മങ്ങാടിയിൽ വെച്ച് ചെയ്താലും വിട്ടാലും ഫോൺ ും കുടുംബക്കാർ കൂടുന്ന കല്യാണ വീട്ടിൽ രസം പിടിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും രസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും അയൽപ്പക്കാരന്റെ വീട്ടിൽ ചെന്ന് മരുമകളുടെ കുറ്റം പറയുന്ന ഒരു ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും സ്വന്തം വീട്ടിൽ പാർക്കാൻ ചെല്ലുമ്പം ജീവിതത്തിന് ഭർത്താവിന്റെ ഉമ്മയെപ്പറ്റി ആ കുടുംബത്തിൽ പറഞ്ഞു രസിക്കുന്ന പെണ്ണാണെങ്കിലും ആരും കേട്ടിട്ടില്ലെങ്കിലും ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ കാരണം പടച്ചോർ ഇതൊക്കെ രേഖപ്പെടുത്തി കഴിയുന്നുണ്ട് അതുകൊണ്ട് ആ ബന്ധങ്ങളെ കൊട്ടിയോജിക്കാൻ എത്രത്തോളം താവാൻ പറ്റോ താന്ന് കളയണം ദുനിയാവിലെ ഇതൊക്കെ പറ്റൂ ആഹാരത്തിൽ ഇതിനൊന്നും പറ്റൂല ആഹാരത്തിൽ എന്തിനും സന്നദ്ധനായി നിൽക്കുന്ന സമയത്ത് തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട് കാണുകയും പരിമളം പരത്തുകയും ഒക്കെ ചെയ്യുമ്പോ റബ്ബെ എനിക്കിപ്പോ എന്താണ് റബ്ബ് നിക്ഷയിച്ചത് എന്നുള്ള വേവലാതിയിൽ എന്തിനും സന്നദ്ധനായിട്ടാണ് നമ്മൾ നിൽക്കുക ആ സമയത്ത് അള്ള തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട് ികളുമായ മാറി നിക്കണം അതുകൊണ്ട് ദുനിയാവില നന്നാവണ്ട് ദുനിയാവില സ്നേഹിക്കണ്ട് ദുനിയാവില കയ്യു പിടിക്കണ്ടേ ദുനിയാവില പറയണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് മക്കളെ പോയി കണ്ട് കുറെ കണ്ണീരൊരുക്കിയിട്ട് പാപ്പാനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയലല്ല പുണ്യം ആയുസ് ഉള്ളപ്പൊന്ന് കയറി ചെല്ലണം ചലാം പറയണം കുടുംബത്തിൽ നമ്മളുടെ ഏറ്റവും വലിയ ഇജ്ജത്ത് അതാവണം എന്ത് ആ കുടുംബത്തിൽ ഞാനുള്ളത് കൊണ്ടാണ് കുടുംബങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു കൊണ്ടുപോകുന്നത് സ്വയം നമുക്കൊരു സന്തോഷ സന്തോഷം ഉണ്ടാവണം ഇസ്ലാമിക ലോകത്ത് ഒരു ചരിത്രം പറയാറുണ്ട് മഹാനായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബി കല്യാണം കഴിച്ചത് അലി റബി അള്ളാഹു അലി റബിയുവിന്റെ കൂടെ മനോഹരമായിട്ട് ജീവിച്ച ഒരു ദിവസം ഫാത്തിമ ബിവി അലീബിൻറെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും ഫാത്തിമ ഇങ്ങനെ നോക്കും അലി അലി ചോദിച്ചു ചോദിച്ചു എന്താ ഫാത്തിമ ഫാത്തിമ ഞാൻ കല്യാണം ബിവിടക്കിടത്തേക്ക് ഞാനിപ്പോ മരിച്ചു പോയാല് നിങ്ങൾ വേറെ പെണ്ണ് കെട്ടു അലിയെ അലി റതി അള്ളാ ചിരിച്ചോണ്ട് പറഞ്ഞു എന്ത് ചോദ്യമ ഞാനത് ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി വീണ്ടും ഫാത്തിമ ബിബി ചോദിച്ചു പറ അലി ആ ചോദ്യത്തിന്റെ മുൻപിൽ അലിബി നബി തന്റെ കണ്ണങ് നിറയും അലിബി നബിബിന്റെ കൈത്തിൽ താടിയിൽ കൈകൊണ്ട് കളിച്ചിട്ട് ഫാത്തിമ ബീബി പറയുന്നുണ്ട് അലി നിങ്ങൾ കെട്ടണട്ടോ ഞാൻ മരിച്ചാലും പെണ്ണെട്ടണം വേറെ പക്ഷെ നിങ്ങൾ കെട്ടേണ്ടത് ആരെയാണെന്ന് അറിയോ അലി എന്റെ മൂത്ത പെങ്ങൾ മകൾ യമാമനെ കഴിക്കണം വസ്ലമിന്റെ ആദ്യത്തെ രണ്ടാമത്തത് റൊക്കയ മൂന്നാമത്തത് ഉമ്മു നാലാമത്തത് പറയാണ് അലി ഞാൻ മൂത്ത സൈനബയുടെ മകൾ യമാമനെ കഴിക്കണം എന്റെ മുൻപിലിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും അതിനെപ്പറ്റിയൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിക്കണം കേട്ടോ നമ്മളെ പെണ്ണുങ്ങളും അടിയിൽ തലവെച്ചിട്ട് നമ്മളോട് പറയാ ഞാൻ മരിച്ചാലേ എന്റെ ഏട്ടത്തിന്റെ മോളങ്ങൾ കല്യാണം കഴിക്കണട്ടോ എന്നുള്ളത് മനസ്സിലൊന്ന് ആലോചിച്ചോളൂ ചോദിക്കും എന്തിനു ഫാത്തിമ എന്തു ുംറിഞ്ഞ് വിതുമ്പിക്കരഞ്ഞിട്ട് പറയും അലി പോലെയുള്ളൊരു നല്ല മനുഷ്യൻ നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യൻ്റെ വേണം അലി നിങ്ങളെന്ന സൗഭാഗ്യം എനിക്ക് പടച്ചോൺ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തൊട്ട് ഞാൻ പൂർണ്ണ തൃപ്തനാണ് അലി കുടുംബ ബന്ധം ചേർക്കാനും ബന്ധങ്ങളെ ചേർത്തു പിടിക്കാനും എല്ലാവരെയും മനോഹരമായി സ്നേഹിക്കാനും പറ്റുന്ന താങ്കൾ വലിയൊരു അലി നിങ്ങൾ എന്റെ കുടുംബത്തിൽ തന്നെ വേണം അലി നിങ്ങൾ ഇന്റെ യമാന കല്യാണം കഴിക്കണം ഒരിക്കലും നിങ്ങൾ വേറൊരു ഗോത്രത്തിൽ പോയി പെണ്ണിട്ടരുത് കേട്ടോ ഞാൻ മരിച്ചാൽ വേറൊരു കുടുംബത്തിൽ പോയി നിങ്ങൾ പെണ്ണിട്ടരുത് കാരണം പിന്നെ ആ കുടുംബത്തിനും കൂടി നിങ്ങൾ അവകാശപ്പെടും അത് വേണ്ട അലി നിങ്ങൾ എന്റെ കുടുംബത്തിന് എന്നെ വേണം അലിബിനോ പൊട്ടിക്കറിയുമ്പോയും ദിവസങ്ങൾക്കുള്ളിൽ ഫാത്തിമ വഫാത്താകും ബിവി നബീ താലു പിന്നീട് മാസങ്ങൾക്ക് ശേഷം കല്യാണം കഴിക്കുന്നത് ഇനി ഇതേ ചോദ്യം നമ്മളൊന്ന് വിട്ടുപോകാൻ ഈ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മടിയിൽ തലവെച്ചോട് ഇങ്ങനെ കിടക്കുമ്പോൾ മോത്തേക്ക് ഒക്കെ അല്ലേ ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടോ എല്ലാം എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിലുണ്ടാകും അത് മനുഷ്യന്റെ പ്രകൃതിയാണ് ആ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഓള് നമ്മളോട് പറയാണ് ഇനി അഥവാ കിട്ടുന്നുണ്ടെങ്കിൽ മേലാൽ ഇഞ്ച കുടുംബത്തിൽ നിന്ന് ഞാൻ സഹിക്കേണ്ടതോ സഹിച്ചു നോക്കി എന്റെ കുടുംബത്തിന് പോകാനുള്ള ഒരു മനുഷ്യന്റെ ഇൻഡിവിജ്വൽ പേഴ്സണാലിറ്റിയാണ് അവന്റെ കുടുംബം അതേ ലോകത്തിന്റെ അഭിമാന പിത്തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ ഒരാണിന്റെയും പെണ്ണിന്റെയും വില എവിടെയാ അവന്റെ വീട്ടിലാ മൈ ഇൻഡിവിജ്വൽ പേഴ്സണാലിറ്റി അതല്ലെങ്കിൽ മാന്യത അതിന്റെ ആ കുടുംബത്തിൽ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്നതില് മക്കളെ സ്നേഹിക്കുന്നതില് ഭാര്യനെ സ്നേഹിക്കുന്നതില് ഭർത്താവിനെ പരിഗണിക്കുന്നതില് മാതാപിതാക്കളെ കൊണ്ടടക്കുന്നതില് ബന്ധക്കാരെ അയൽവാസികളെ കുടുംബത്തെ അമ്മായി നളാപ്പനെ മൂത്തപ്പാനെ അവസാനം മരിക്കുമ്പം നാട്ടുകാരും കുടുംബക്കാരും പറയണം ഓനുള്ളത് കൊണ്ടായിരുന്നു കുടുംബം നല്ല നിലക്ക് പോയത് ഇന്നും പലരെ പറ്റും പറയാറില്ലേ മുപ്പരുള്ള കാലത്തെല്ലാ കുടുംബത്തിനെയും കൊണ്ടിടന്നിരുന്നു മരിച്ചതിന് ശേഷം കുടുംബം നാല് വൈകുവായി പോയി അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ദീന തീനെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാ അല്ലാണ്ട് അഞ്ചു വെക്കം നിസ്കരിക്കലും നിസ്കാരത്തുണ്ടാക്കലും ഇടയ്ക്കിടയ്ക്ക് ഉമറിയലും കുറാൻ ഓതി തീർക്കലും നോമ്പൂൽക്കലും പത്തൊന്നൂറും കൊടുക്കലും മാത്രല്ല തീന് അങ്ങനെ ബന്ധങ്ങളെ ചേർത്തു പിടിച്ച് കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റണം ഒരിക്കലും ബന്ധം മുറിഞ്ഞൊരു ജീവിതവുമായി പടച്ചോന്റെ മണ്ണുക്ക് കടക്കാൻ അടി കിടക്കണം ഒരാളെ വേദനിപ്പിക്കാതെ ഒരാളെ ഒരാളെ ജീവിതത്തിലും ഒരു വരുത്താതെ മണ്ണിന്റെ അടി കടക്കാൻ പറ്റണം അതാ ജീവിതം ആ ജീവിതം നയിക്കണമെങ്കിൽ എന്തുവേണം ആദ്യം നമ്മളെ കുടുംബത്തെ നമുക്കൊന്ന് സംവിധാനിക്കാൻ പറ്റണം ഇന്നത്തെ തലമുറയിലേക്ക് നമ്മൾ കൂടുതൽ ജാഗ്രതയോടെ ചിന്തിക്കണം കാരണം എന്താ അത്രയേറെ ലിബറൽ ചിന്താഗതികൾ നമ്മളെ മക്കളുടെ മനസ്സിൽ കുത്തിവെക്കാൻ ലിബറലുകൾക്ക് സാധിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന ദൂർത്ത ചിന്തയിലേക്ക് നമ്മളെ മക്കൾ എത്തിപ്പെടാനുള്ള കാരണം എല്ലാ മക്കളും മോശക്കാര് എന്നൊരിക്കലും നമുക്ക് വാദല്ല ആർക്കും വാദല്ല നഞ്ചക്കുകൊണ്ട് സുഹൃത്തിന്റെ തലതല്ലിപ്പൊളിച്ചതിന്റെ പേരിൽ എസ് എസ് എൽ സി എഴുതാത്ത എഴുതാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന തലതല്ലിപ്പൊളിച്ച പന്ത്രണ്ട് പേരെ പ്രശ്നക്കാരുള്ളൂ ആ കൊല്ലം എസ് എസ് എൽ സി എഴുതിയത് നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം പേരാണെങ്കിൽ നാല് ലക്ഷത്തി ഏഴായിരത്തിലധികം കുട്ടികളും നല്ല മക്കളാ ഇന്നും ഈ സമൂഹത്തിലുള്ള മക്കളെ പറ്റി നമുക്ക് അബദ്ധ വിശ്വാസങ്ങളില്ല ന്യൂ ജനറേഷൻ എന്ന പേര് വിളിച്ചവരെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതില്ല കുറ്റപ്പെടുത്തേണ്ടതില്ല കാരണം പ്രബുദ്ധരാണവർ ചിന്താശേഷിയുള്ളവരാണവർ നമ്മൾ പറയുന്ന ആധുനിക കാലഘട്ടത്തിന്റെ ഐ ടി യുഗത്തിന്റെ ചിന്താശേഷിയുള്ളവർ മൊബൈൽ പുയുക്കളാണെന്ന് വാദിക്കുമ്പോഴും കേരളത്തിൽ മഹാപ്രളയം വന്നപ്പോ വീട്ടിലെ ടി വി കണ്ട അഭിപ്രായം പറയുന്ന നമ്മളെക്കാൾ മുൻപ് ഉള്ളതെല്ലാം നുള്ളിപ്പൊറയ്ക്ക് വയനാടിന്റെ ചൊരം കയറിയത് ഇതേ യുവാക്കളാണ് ഇപ്പോഴും കോഴിക്കോടും മഞ്ചേരിയുമുള്ള പല ഹോസ്പിറ്റലുകളിലും രക്തം കൊടുക്കാൻ വേണ്ടി കൈ നീട്ടിക്കൊടുത്ത് രക്തദാനം ചെയ്യുന്നത് ഇതേ ക്യാമ്പസുകളിൽ വളരുന്ന ഇതേ ചെറുപ്പക്കാരാ ഇന്നും സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി വ്യത്യസ്ത പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്തകളിൽ നിന്നും മതത്തിന്റെ മേഖലകളിൽ നിന്നും നാടിനെ സമുദ്ധരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത് ഇതേ യുവാക്കളാ കൗമാരങ്ങളാ ഒരിക്കലും അവർ മോശക്കാരാണ് എന്ന് ചിന്തിക്കേണ്ടതില്ല എന്നും മനസ്സുകൊണ്ട് ആഗ്രഹിക്കേണ്ടതില്ല ആക്ഷേപിക്കേണ്ടതില്ല പക്ഷേ ഏത് കുട്ടികളെയും പറയിപ്പിക്കാൻ ചില കുട്ടരുണ്ടാകും ഏത് യൗവനങ്ങളെയും നശിപ്പിക്കാൻ ചില കുട്ടരുണ്ടാവും